ഇതുപോലെ ഒരു ഗാർഡൻ നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു ഭാഗം അതായിരിക്കും. നമ്മൾ ഏത് ടെൻഷനുള്ള സമയത്തായാലും ഈ ചെടികളുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നമുക്ക് ബാക്കി എല്ലാ ടെൻഷനും പോകും. അത്രയും മനോഹരമായ ഫ്ലവർ തരുന്ന ഒരു ഗാർഡനാണ് ആന്തൂറിയം ഗാർഡൻ. ആന്തൂറിയം ചെടികളുടെ ഫ്ലവർ മാസങ്ങളോളം നിലനിൽക്കും. അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളുമാണ്. എല്ലാ കളറുകളിലും പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഭംഗി ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും വെള്ളം നനച്ചും അങ്ങനെയൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. വീടിൻ്റെ വെയിൽ കൊള്ളാത്ത ഒരു ഏരിയയിൽ നമ്മൾ ഈ ചെടികൾ ഒരു സ്റ്റാൻഡിൽ വരെ സെറ്റാക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. ഈ ചെടിയുടെ എല്ലാ കളറുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ കളറുകളും വേണമെന്നുള്ളവർ അങ്ങനെയും, ഇനി പ്രത്യേകമായിട്ടുള്ള കളറുകൾ മാത്രം മതി എന്ന് പറയുന്നവർക്ക് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. മിനിമം 3 പ്ലാന്റ് ഓർഡർ ആക്കണം നമ്മൾ അയച്ചു തരണമെങ്കിൽ. ഒരു പ്ലാന്റായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നില്ല. DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ നമ്മൾ ചെടികൾ അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ നമ്മൾ അതിലൂടെ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതിലെ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന Whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ആ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ള റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്.